നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയർ റൊണാൾഡ് അറോഹോയെ വിളിച്ചു. മെൻ്റലി ഡിപ്രസ്ഡ് ആയിരിക്കുന്ന മനുഷ്യനെ സപ്പോർട്ട് നൽകി ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, പിന്തുണ അറിയിച്ചു. ഇതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം. കളിക്കളത്തിൽ എങ്ങനെയൊക്കെ പോരാടിയാലും ഏതൊക്കെ രൂപത്തിൽ അവർ എതിരാളിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാലും കളിക്കളത്തിന് പുറത്ത് അവരാ സൗഹൃദം നിലനിർത്തുന്നു. പലപ്പോഴും റൊണാൾഡ് അറോഹോയും വിനിയുമായിട്ടുള്ള തൻ്റെ ആ ഒരു റെസ്പെക്റ്റ് തുറന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. രണ്ടുപേരും ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്നവരാണ്, അതിൻ്റേതായിട്ടുള്ളൊരു കണക്ഷൻ വേറെയുണ്ട്. ഏതായാലും ഇപ്പോൾ ഡിയാരിയോ AS ഒരു കാര്യം പുറത്തുവിടുന്നു. Vini Junior called Ronald Araujo on the phone when the latter took a break from football for mental health reason. Ronald Araujo mental health reason കാരണം, ഡിപ്രഷനൊക്കെ കാരണം ഫുട്ബോളിൽ നിന്ന് ബ്രേക്ക് എടുത്ത് നിന്ന സമയത്ത് തൻ്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് വിനി ജൂനിയർ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. Vini spoke with Araujo and offered him all his support എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഡിയാരിയോ AS ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വല്ലാത്തൊരു അനുഭവത്തിലൂടെയാണ് താൻ കടന്നുപോയത് എന്ന് Ronald Araujo കഴിഞ്ഞ ദിവസം മുണ്ടോ ഡിപ്പോർട്ടീവൊക്കെ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അധിക കാര്യങ്ങളും മറ്റൊരാളോട് പറയാതെ സ്വയം ഉള്ളിൽ ഒതുക്കുന്ന ഒരു സ്വഭാവമാണ് തനിക്കുള്ളത്. പലപ്പോഴും തനിക്ക് കോൺഫിഡൻസ് വല്ലാതെ നഷ്ടമായി, പ്രഷർ താങ്ങാൻ പറ്റാതെയായി, ഇതിനി ഒരിക്കലും ശരിയാവില്ല എന്ന ഫീലിങ്ങിലേക്ക് പോയപ്പോഴാണ് താൻ കളി വേണ്ടെന്ന് വെച്ച് ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ സമയത്ത് തനിക്ക് നല്ല രൂപത്തിലുള്ള സപ്പോർട്ട് എല്ലായിടത്തു നിന്നും കിട്ടി, ക്ലബിൽ നിന്ന് കിട്ടി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. FC Barcelona അദ്ദേഹത്തെ ചേർത്ത് നിർത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ബാഴ്സ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയത് കൂടാതെ വിനി ജൂനിയറെ പോലെയുള്ള മനുഷ്യസ്നേഹികളായിട്ടുള്ള കളിക്കാർ ഇതിൽ തങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു. ഇത്തരം ഒരു സന്ദർഭത്തിൽ തൻ്റെ എതിർ ടീമിലെ പ്രധാന താരത്തെ അദ്ദേഹം വിളിച്ചു, തൻ്റെ സപ്പോർട്ട് അറിയിച്ചു എന്നുള്ളത് ഫുട്ബോളിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു മുഖമാണ് കാണിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.